അണ്ണാ ഒരു പത്ത് രൂപ ഗൂഗിൾ പേ ചെയ്യുക.
പത്ത് രൂപ ഗൂഗിൾ പേ ചെയ്യണം അല്ലേ? ഞാൻ പത്ത് കോടി രൂപ ഗൂഗിൾ പേ ചെയ്യാം, അപ്പോൾ ഹാപ്പി ആവും. വേണേൽ പത്ത് മില്യൺ അയക്കാം.
അലിൻ ജോസല്ല നോക്കിയേ.
അലൻ ജോസിനെ പറ്റിയിട്ട് അതിന് ഞാൻ എന്ത് ചെയ്യണം? ഞാൻ അലൻ ജോസിൻ്റെ അപ്പനൊന്നല്ല. അലൻ ജോസ് എന്തെങ്കിലും ചെയ്യട്ടെ, അതിന് എന്നെ വിളിക്കേണ്ട ആവശ്യം എന്താണ്? ഹലോ ഹലോ,
ഹലോ,
ആ പറയൂ,
അസ്സലാമലൈക്കും.
ആ പറയൂ, പറയൂ.
അണ്ണാ ഒരു പത്ത് രൂപ ഗൂഗിൾ പേ ചെയ്യുക.
പത്ത് രൂപ ഗൂഗിൾ പേ ചെയ്യണം അല്ലേ? ഞാൻ പത്ത് കോടി രൂപ ഗൂഗിൾ പേ ചെയ്യാം, അപ്പോൾ ഹാപ്പി ആവും. വേണേൽ പത്ത് മില്യൺ അയക്കാം. അത് പത്ത് രൂപ ഗൂഗിൾ പേ ചെയ്യണോ? അവൻ്റെ അപ്പനല്ലേ ഞാൻ കൊടുക്കാൻ. പത്ത് രൂപ ഗൂഗിൾ പേ ചെയ്യുമോ? ഇത്രയും ഗതികെട്ടവൻ ആരെങ്കിലും ഉണ്ടാവും?
അടുത്ത അടുത്ത ആളെ വിളിക്ക് സീൻ.
നേരത്തെ അമ്പത് രൂപയായിരുന്നു, ഇപ്പോൾ പത്ത് രൂപയായി. ഇനി കുറച്ച് കഴിയുമ്പോൾ അഞ്ച് പൈസയായിരിക്കും ചോദിക്കുന്ന. ഹലോ,
ഹലോ, ആറാട്ടണ്ണല്ല, ഞങ്ങള് മലപ്പുറത്തുനിന്ന് എടുക്കണേ.
ആ ആ ആ
പിന്നെ അടുത്ത വെള്ളിയാഴ്ച ഒരു കല്യാണം ഉണ്ടായിരുന്നു.
ഇതിപ്പോൾ എത്ര കല്യാണമായി, ഒരു കല്യാണം നടക്കുന്നില്ലല്ലോ.
അതെന്താ നടക്കാൻ ഇത് ശരിക്കുള്ള കല്യാണമാണ്.
കല്യാണത്തോട് കല്യാണമാണ്. മലപ്പുറത്ത് കല്യാണം മാത്രമേ ഉള്ളൂ.
വേറെ കോള് വന്നു.
മലപ്പുറത്ത് കല്യാണം മാത്രമേ ഉള്ളൂ. എത്ര കല്യാണം വരുന്നത്?
ഉം.
ഇനിയിപ്പോൾ മലപ്പുറത്തിൽ വീട് പണിയേണ്ടി വരും.
അടുത്ത കോള്.
അവിടെ ഒരു വീട് വാങ്ങിച്ച് മാറേണ്ടി വരും. ഹലോ,
അല്ല, ആറാട്ടണ്ണ അലിൻ ജോസല്ല നോക്കിയേ.
അലൻ ജോസിനെ പറ്റിയിട്ട് അതിന് ഞാൻ എന്ത് ചെയ്യണം? ഞാൻ അലൻ ജോസിൻ്റെ അപ്പനൊന്നല്ല. അലൻ ജോസ് എന്തെങ്കിലും ചെയ്യട്ടെ, അതിന് എന്നെ വിളിക്കേണ്ട ആവശ്യം എന്താണ്?
ആറട്ടണ ആർക്കെന്ന് പറഞ്ഞ അലിൻ ജോസ്.
അലൻ ജോസ് ഇതിപ്പോൾ അവൻ കല്യാണം കഴിഞ്ഞപ്പോൾ എന്നെ വിളിക്കുന്നു, അവനിപ്പോൾ അടി കൊണ്ടപ്പോൾ എന്നെ വിളിക്കുന്നു. ഞാൻ ആരാണ്? അവനെ വിളിച്ചു ചോദിക്കാൻ വയ്യേ. എന്തെങ്കിലും ആവട്ടെ. ഞാൻ അവൻ്റെ ഹലോ, ആ
പറയട്ടെ,
ഞാൻ ഇവിടെ അലൻ ജോസ് പെരേരയുടെ കാര്യം എന്നോട് എന്താ ചോദിക്കുന്നത്? നിങ്ങൾ അലൻ ജോസ് പെരേര വിളിച്ച് ചോദിക്കുമോ? ഇതിപ്പോൾ
ഞാൻ ചോദിച്ചിട്ടില്ല. ഞാൻ
നിങ്ങൾ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല.
ഏ?
ഏതാ ഭ്രാന്തനാ? ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.